ഹലോ മിസ്റ്റർ വട്ടകുമ്പിളിപ്പറമ്പിൽ വാസു, ഇപ്പൊ നിന്നെ കാണാൻ എന്തൊരുയോഗ്യൻ. ഹൗ സ്റ്റുപ്പിഡ്. ചില മണ്ടന്മാർ ലണ്ടനിൽ പോകുന്നു വരുന്നു, എന്ത് പ്രയോജനം? What use? അട്ട പൊട്ടക്കുളം കണ്ടതുപോലെ ഇവിടെ ഒരുത്തർ അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുന്നു. You know, I mean, പുളുന്താ സായിപ്പ് വന്നോ? കാമാക്ഷി. അയ്യോ,
ആരാ
நான் கரகாட்டக்காரி காமாட்சி.
നിന്നോട് വരരുതെന്നല്ലേ പറഞ്ഞത്? പൊയ്ക്കോ പൊയ്ക്കോ. ആ
வணக்கம் சார்.
ആ വണക്കം.
வாசன் இல்லையா?
അവൻ ഗസൽ പാടാൻ പോയിരിക്ക.
ஓ, வீட்டுல கொண்டு வந்து பணம் தரேன்னு சொல்லிச்சு.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കൊണ്ട് തരും. വിശ്വസ്തനാണ് അവൻ. മേലാൽ നീ ഈ കാര്യം പറഞ്ഞോട്ട് വരണ്ട, പൊയ്ക്കോ.
பணம் கிடைக்காம நான் போக மாட்டேன்.
തരാമല്ലടി പുല്ല.
நீயா?
അയ്യോ,
பணத்தை குடியோ.
നിർത്തി എനിക്ക് മൂത്രമൊഴിക്കണം.
റൂമിൽ ചെന്നിട്ട് ഒഴിക്കാം.
അവിടെ വരെ എത്തുന്ന എനിക്ക് തോന്നുന്നില്ല, എന്റെ കൺട്രോൾ പോയി.
ഉണ്ടേ നിർത്തി കിടക്കുക.
സൂക്ഷിച്ചിറങ്ങിട്ടാ, ആരും വീഴരുത്.
സാറേ, 5 മിനിറ്റ് കാറ്റുണ്ടോ? ഇനിയൊരു 10-30 കിലോമീറ്റർ എടുക്കും ടൗണിലെത്താൻ. ഈ ഏരിയ സ്വല്പം മോശമാ കേട്ടോ. ആ
സാരില്ല, എനിക്ക് മോശമായ സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ ഇഷ്ടം.
കണ്ണിനെ കയം കാണിക്കരുതെന്ന് പറയുന്ന ഇതാ. ഇത് കണ്ട, ഇവനാ 5 സ്റ്റാർ ഹോട്ടലിൽ കയറി ഭയങ്കര വൃത്തികേടാക്കില്ലേ സാറേ?
നീ കൊറേ നേരമല്ലോ 5 സ്റ്റാർ 10 സ്റ്റാർ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട്. ഈ 5 സ്റ്റാറിലും 10 സ്റ്റാറിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇത് വെറും ക്രിസ്മസ് സ്റ്റാറാ.
ആ സൂക്ഷിച്ച് സിബിട്, ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റാർ എണ്ണും. സർപ്രൈസ് പറയാമെന്ന് സാറിന്റെ കംപ്ലീറ്റ് മൂഡ് നശിപ്പിച്ചുല്ലേ? സോറി കേട്ടോ.
അങ്ങനൊന്നുമില്ല.
അല്ല സാറേ, ഇന്നലെ ജോഗിന് പോയപ്പോ സാറാരാ കണ്ടാരി എന്നോട് പറയാൻ തുടങ്ങിയല്ലോ.
കണ്ടു എന്റെ ഡയാനെ.
ഡയാന സാർ ആരെ കുറിച്ചാ പറയണേ? ആരാ സാറേ ഡയാന?
32 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ഡയാനയുടെ അതേ മുഖം. ആ കണ്ണുകൾക്ക് മാത്രമേ മാറ്റമുള്ളൂ. അവള് പുനർജനിച്ചു വന്ന പോലെ എനിക്ക് തോന്നി.
ഡയാന സാറിന്റെ ആരാ?
ജീവിച്ചിരുന്നെങ്കിൽ അവൾ ഇന്നെന്റെ ഭാര്യയായിരുന്നേനെ. പക്ഷെ അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല.
അപ്പൊ അതാണല്ലേ തണ്ണിമുക്കുമ്പം തോക്കെടുക്കണത്, കണ്ണിമുക്കുമ്പം.
നിർത്തണ എന്റെ ഒരു ഗാനമേള. സാറിവിടെ സെന്റിമെന്റായിട്ട് നിൽക്കുമ്പോഴായിട്ട് ഒരു തമാശ.
നീ പോണ.
ഞാൻ പോവില്ല.
മനസ്സ് വിഷമിച്ചിരിക്കുമ്പോ ഇത്തിരി കോമഡി കേട്ടാ ഒരു ആശ്വാസം ഉണ്ടാവും അല്ലേ സാറേ?
ജോലി ഞാൻ സമ്മതിക്കില്ല.
നീ ഇറങ്ങി നോക്കി.
എടാ, യവന്മാർക്ക് ഉറക്കവുമില്ലേ? എന്താ കള്ളന്മാരെ പോലെ നട്ട പാതിരായിക്ക്?
വാസുണ്ണ ഗേറ്റ് ഒന്ന് തുറന്നേൻ.
നീ കാര്യം എന്താണെന്ന് പറ, എന്നിട്ട് തുറക്കാം.
ഒരു പെൺകുട്ടി.
ജനിച്ചോ? സന്തോഷം.
അല്ല, കാറിലുണ്ട്. ജോൺ സാറിന്റെ ബന്ധുവാ.
മനസ്സിലായി മനസ്സിലായി. നല്ല ബിസിനസ്.
ഗേറ്റ് വർക്ക് വാസുണ്ണ, പ്രശ്നമൊക്കെ സീരിയസാ.
സീരിയസ് ആണ്, ആശുപത്രി കൊണ്ടുപോടേ. ഇത് ഡീസൻസിയുള്ള VIPs താമസിക്കുന്ന എന്റെ മുതലാളിയുടെ ഗസ്റ്റ് ഹൗസാ. നിന്നെ പോലുള്ള അലന്ന കൊഞ്ഞാണന്മാര് വന്ന് കൊരച്ചാ തുറക്കാനുള്ള സർക്കാർ വക സത്രമല്ല ഇത്.
വാസുണ്ണ ജോൺസൺ സാറ് പറഞ്ഞിട്ട് വന്നാ.
സാറ് പറഞ്ഞേ സാറ് വരട്ടെ.
സാറോടെ പോയി?
അദ്ദേഹം വിസയുടെ നീളംകൂട്ടം മദ്രാസിലേക്ക് പോയിരിക്കുക.
അയ്യോ ഈശ്വരെ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
പോ സ്ഥലം കാലിയാക്ക്. മേലിൽ ഈ ജാതി കേസ് കെട്ടുകളും പൊക്കി ഇങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞേക്കാം. മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന എന്നെ പോലുള്ള മലയാളികളുടെ പേരുകളായിരുന്നു. കള്ള ബെടുവളി ചവന്ന് മാറ്റട്ടെ.
ഇനിയിപ്പോ എങ്ങോട്ട് പോകും?
നമുക്ക് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകാം.
സ്റ്റുഡിയോയിലേക്കോ?
അല്ലാതെ രാത്രിയിൽ എന്താ ചെയ്യാ? നീ വണ്ടി തിരിക്കി.
നല്ല കിളി പോലത്തെ ഒരു പെങ്കൊച്ച്. യവന്മാരിതിന് എവിടും തപ്പിയതാ. ആ ഫോട്ടോ എടുക്കാൻ വന്ന് മാറ്റിപ്പോയതാ. കഷ്ടം.
ഞങ്ങളുടെ ബെഡ്റൂമാ. ഇന്നിവിടെ കിടക്കാം. ബ്ലൗസൊക്കെ കീറിയിരിക്കുന്നു. ഞങ്ങള് പാവാടയും ബ്ലൗസൊന്നും ഉപയോഗിക്കാറില്ല. ഇത് എന്റെ ഷർട്ടാ, തൽക്കാലം ഇതിടാം. ആ, വലർച്ച കിടന്നോളൂ. നീ വെറുതെ ടെൻഷൻ അടിപ്പിക്കില്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലെന്ന് കണ്ടറിയാം. അവൻ ചത്ത പോലീസ് നമ്മളെ പൊക്കും, ചത്തില്ലെങ്കിൽ അവൻ നമ്മളെ തട്ടും. നോക്കണ്ട, എല്ലാം സംഭവിക്കാൻ പോണ അങ്ങനെ തന്നെയാ. എന്റെ മമ്മർത്ത് തങ്ങളെ എന്നെ കാത്തു രക്ഷിക്കണേ. ഞാൻ കിടക്കാൻ പോവാ.
എന്നെ കൂടി രക്ഷിക്കണേ. കുഴപ്പമില്ല. മുസ്തഫ, മുസ്തഫ,
അയ്യോ സാറേ, എനിക്കൊന്ന് അറിഞ്ഞോളൂ സാറേ, ഞാൻ നിരപരാധിയാണ്. എന്നെ തല്ലല്ലേ സാറേ.
നീ എന്താ പിച്ചை വേഗം പറഞ്ഞേ? സമയം എത്രയെന്നറിയോ? 7. പോയി ചായ.
അതിനാ പെണ്ണവിടെ കിടന്നുറങ്ങല്ലേ?
ഓ, ഞാനത് മറന്നു.
ഞാനത് ഓർത്തേ.
ആ പെണ്ണെന്താ എണീക്കാത്തെ?
ചായ റെഡി.
ഞാൻ ചായ ഇട്ടായിരുന്നു. എന്താ ചെയ്തത് തെറ്റായി പോയോ?
ഏയ് തെറ്റൊന്നുമില്ല.
രാവിലെ തന്നെ പിച്ചക്കാരെ കെട്ടിയെടുത്തോ?
വാതിൽ തുറക്കടാ,
പിച്ചക്കാരനല്ല, കുരിയച്ചായൻ.
അയ്യോ, അയാളെ തന്നെ രാവിലെ തന്നെ കെട്ടിയെടുത്ത്.
അയ്യോ, അതേക്ക് വെക്കൂ. മായെങ്ങാനും കുരിയച്ചാൻ കണ്ടു കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ ലൈഫ്.
വാതിൽ തുറക്കാൻ,
വന്ന് വന്ന് വന്ന്
അങ്ങോട്ട് പോ.
വാ, ഇവിടെ ഇരിക്ക്.
വാതിൽ തുറക്കാൻ.
ഇയാൾ എന്ത് മുട്ടാൻ മുട്ടണത്? ഇയാൾക്ക് എന്താ അപ്പിടാൻ മുട്ടണ്ടോ? കട്ടിലിന്റെ അടിയിലേക്ക് തള്ളി വെക്കണ.
അയ്യേ, അടിയിലേക്ക് ഇരുന്നോളൂ.
മുസ്തഫ, ഉണ്ണി,
എന്താ ഞാൻ തുറന്നോളാം.
അതിലോർക്കാൻ
എന്തുവാണേ തുറക്കാൻ എത്ര താമസം?
ഞങ്ങളിതിലെ രാത്രി കിടക്കാൻ ലേറ്റായി.
അത് നല്ല ഉറക്കത്തിലായിരുന്നു.
ഉറക്കത്തിൽ നീയൊക്കെ ചായ ഇടുന്ന സ്വഭാവം എന്ന് തുടങ്ങി?
എന്താന്നറിയില്ല, കുറച്ചു ദിവസമായിട്ട് നമ്മൾ ഈ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കൂലേ, അതുപോലെ ഉറക്കത്തിൽ ചായയുടെ ഹാബിറ്റായി മാറിയിരിക്കുക. ഇതൊരു അസുഖമാണ് കുര്യച്ചായ.
ഞാനിന്നലെ രാത്രി ഉറക്കത്തിൽ കുളിച്ചു. ഇതൊരു ഹാബിറ്റാണോ? ചായ
ഇവനെല്ലാം ഓവറാക്കും. ഞാൻ കണ്ട മൂർക്കമ്മന്ന് പറയും.
എന്നെ മൂർഖനാക്കരുത്. പോയൊരു ചായ ഇങ്ങെടുത്തോണ്ട.
ചായപ്പൊടി ഒട്ടൂല.
ഉള്ള ചായ പൊടിയൊക്കെ മതി.
തീപ്പെട്ടിയില്ല,
പിന്നെ നീയൊക്കെ കല്ലെറിഞ്ഞിട്ടാണോ ചായ ഉണ്ടാക്കി കുടിച്ചത്?
ഉറക്കത്തിലായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ആ ഒരു കൊള്ളി ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റക്കൊള്ളിയോ? എന്നാൽ എന്റെ ഒരു തീപ്പെട്ടിക്കൊള്ളിയുണ്ട്. അത് നിന്റെയൊക്കെ തലയിൽ മണ്ണെണ്ണ ഒഴിച്ച് കൊളുത്താൻ വേണ്ടി സൂക്ഷിച്ചതാ. അതിട്ട് ചായ ഇട്ടോളാം.
അകത്ത് മായ.
മായയോ?
അതെ മായം. ചായപ്പൊടിയിൽ മായമുള്ളതുകൊണ്ട് കുര്യച്ചാനോട് കുടിക്കണമെന്നല്ലേ നീ പറഞ്ഞത്?
അതന്നെ.
പോയിടാ.
ചതിച്ചു.
കണ്ട തീപ്പെട്ടി ഇല്ലെന്ന് കള്ള റാസ്കൽ. എന്താടേ നിനക്കൊരു വെപ്രാളം?
അല്ല, മുസ്തഫയുടെ അണ്ടർവെയർ ഇതിനകത്തുണ്ടായിരുന്നു.
അതിന്
അല്ല, കുര്യച്ചായൻ പെട്ടെന്ന് കണ്ട് ഞെട്ടിയാലോ എന്ന് വിചാരിച്ച്.
മുസ്തഫ അണ്ടർവെയർ എന്തോന്ന് മൂർഖൻ പാമ്പാ?
അത് കാണാത്തത് കണ്ടാ കുര്യച്ചായൻ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചോ. ഞങ്ങള്
ഇവ ഏത് മണ്ടൻ
പൊട്ടൻ
ഊറുന്ന കാറ്റ്.
ഇല്ല, കാറ്റ്
എന്തോ ആയി കാണിക്കുന്നത്?
ഇല്ല. എങ്ങനെ തട്ടിപ്പോ പൊടി. സോറി.
തട്ടുന്നത് പൊടി വല്ലം വിളിച്ച് പറഞ്ഞു.
ഓ അങ്ങനെ ഇങ്ങനെ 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 അടിക്കും.
മണ്ണെണ്ണ മണ്ണെണ്ണ പമ്പി പമ്പി നിർത്തല്ലേ.
ഇങ്ങനെ ഇങ്ങനെ പോടാ പോടാ പോടാ. ഇങ്ങനെ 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 കണ്ടോ?
മുസ്തഫ എന്താ ഇത്?
എന്താ പോലെ അടി. ഇതിനെവിടേക്കാണ് കൊണ്ടുപോണേ?
കൗണ്ടറിന്റെ അകത്തേക്ക്
ഞാൻ സ്റ്റുഡിയോക്കകത്ത് കൊണ്ട് കുഴിച്ചു മൂട്.
ഉണ്ണി, മുസ്തഫ, ഇതാരുടെ പാവാടയാണ്?
അയ്യോ, ഇത് പാവാടല്ല, പാവാടല്ല, ഇത് പാവാടല്ല, ഇത് പാവാടല്ല,
ഇത് പാവാടയല്ലേ? ഇത് പാവാടയാണ്, ഇത് പാവാടയാണ്, ഇതാരുടെ പാവാടയാണ്?
കിടന്ന് ബഹളുണ്ടാക്കല്ലേ, അത് പാവാടടാ.
സത്യം പറഞ്ഞു, ഇതാരുടെ പാവാടയാണ്?
ഇതെന്റെ പാവാട.
നീ എന്ന് മുതലാ പാവാട എടുക്കാൻ തുടങ്ങിയത്?
നാളെ മുതല് അല്ല, ഇത് കണ്ട, ഈ ചേച്ചി ചെട്ടിട്ടോണ്ടൊക്കെ ഈ പട്ടി കണ്ടോണ്ടിരിക്കാ.
നാളെ മുതലോ?
ഇത് മറക്കാൻ വേണ്ടിട്ടാണ് ഇത് മേടിച്ചത്.
എങ്ങനെയുണ്ട്?
കാളി കുരിയച്ചനോട് വേണ്ട. ഇത് ഈ പെണ്ണിന്റെ പാവാടയല്ല. ഇവിടെ ഒരു പെണ്ണിന്റെ മണമുണ്ട്.
നിനക്കറിയാമല്ലോ ഞാൻ മറ്റെന്ത് സഹിക്കും, പക്ഷെ പെണ്ണ് കേസിപ്പെട്ടു എന്നറിഞ്ഞാ നിങ്ങളുടെ രണ്ടിന്റെ കഥ ഞാൻ കഴിക്കും. എവിടുന്നാണ് ഈ പെൺമണം? സത്യം പറ.
അതെ ഇച്ചായ, ഇന്നലെ ഇവിടെ രണ്ട് പെണ്ണുങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നിരുന്നു. ആ പെണ്ണുങ്ങൾക്ക് ഭയങ്കര മണായിരുന്നു. ആ നൈറ്റ് വാഷ് ചെയ്തപ്പോൾ അതേ മണായിരുന്നു. ആ മണ ഈ മണം.
എനിക്ക് ഫീൽ ചെയ്തൊരു സ്മെല്ല്, ആ സ്മെല്ല് ഈ സ്മെല്ല്.
ആസ്മയല്ല ഈ മണം.
ഓ, ആ മണോ ഈ മണമൊക്കെ വിട്. ഇന്നലത്തെ കളക്ഷൻ ഒരു 1000 രൂപ ഇങ്ങ് എടുക്ക.
ഫുള്ളായിട്ട് ബാങ്കിൽ അടച്ചു.
വണ്ടി ഓടി വക നിന്റെ ഒന്നും ഇല്ലടേ.
ഞാൻ വർക്ക്ഷോപ്പിൽ അടച്ചു.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്. കർത്താവെ, 10 മണിക്ക് മുമ്പ് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ എവിടുന്ന് 1000 രൂപ ഉണ്ടാക്കും ഞാൻ? അയ്യോ, എന്തുവാടാ, ഞാൻ പോവാടാ.
ഇച്ചായ പാവാടാ, ഞാനിത് ഇടാടാ.
ഇനി മായ ഇവിടെ നിർത്തണം അപകടം. പിന്നെന്ത് ചെയ്യും? ആരും ശ്രദ്ധിക്കാത്ത ഒരിടം കണ്ടെത്തണം. മായക്ക് കുറച്ച് ചേഞ്ചൊക്കെ വരുത്തണം. ആ വഴിയുണ്ട്. പെട്ടെന്ന് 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 റെഡിയാവും.